നമ്മുടെ ഗബ്രി പുറത്തായിരിക്കുകയാണ്. ഫൈനലി നമുക്ക് പ്രാങ്കാവോ അങ്ങനെയുള്ള പല ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ശരിക്കും ലൈ നേരിട്ട് ടി വിയിൽ കാണാൻ പറ്റാത്തവർക്ക് ഇത് ഉപകാരമാവെന്ന് വിചാരിക്കുന്നു ഈ ഒരു വീഡിയോ. അതായത് ഗബ്രിയും ജാസ്മിനും എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു കോംബോ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇത്ര പെട്ടെന്ന് അവസാനിക്കുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഗബ്രി നല്ല ഗെയിമറാണ്. പക്ഷെ ഗബ് ഗബ്രിയുടെയും ജാസ്മിൻ്റെയൊക്കെ പ്രശ്നം സംസാരിക്കുന്നത് ശരിയല്ല, അവരുടെ വർത്താനം ശരിയല്ല. എന്തായാലും പ്രേക്ഷകരെയൊക്കെ ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യിക്കുന്ന രീതിയിലാണ്. അപ്പം ഗബ്രി ഇപ്രാവശ്യം ഔട്ടാകുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. പക്ഷേ എന്നാലൊരു എന്തെങ്കിലും ട്വിസ്റ്റ് ആവുമോ ഇനി അൻസിബയൊക്കെ? ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ റസ്മിനാണ് ഔട്ടാവെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ റസ്മിൻ ഔട്ടായില്ല, അഭിഷേക് കെ ആണ് ഔട്ടായത്. അപ്പോൾ നമുക്ക് നമ്മൾ വോട്ടിങ്ങിൽ നോക്കുന്നത് പോലെ തന്നെ പലപ്പോഴും സംഭവിച്ചോണമെന്നില്ല. അപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ഗബ്രി പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പക്ഷെ ഗബ്രി ആകുമോ ഇനി വല്ല ഇതാ അവസാന നിമിഷം വരെയും പ്രാങ്കാണോന്ന് വരെ നമ്മളിങ്ങനെ മുൾമുനയിൽ നിർത്തിച്ചൊരു എവിക്ഷനായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, വീട്ടുകാരെ കാണാനുള്ള അവസരം നൽകിയിട്ടില്ല. അവിടെ നിന്ന് കണ്ണ് കെട്ടിയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു ഇനി വല്ല സീക്രട്ട് റൂമിലും കൊണ്ടുപോകും എന്നുള്ളത്. കണ്ണ് കെട്ടിയിട്ടൊക്കെയാണ് കൊണ്ടുപോയത്. വീട്ടുകാരോട് യാത്ര പറയാനുള്ള അവസരമൊന്നും കൊടുത്തില്ല. പക്ഷെ അതിന് മുമ്പ് തന്നെ ഇവരെ നാലുപേരെയും എഴുന്നേൽപ്പിച്ച് നിർത്തിയ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അവസാനമായിട്ട് പറയാനുണ്ടോയെന്ന് ചോദിച്ച് എല്ലാവരെ കൊണ്ടും പറയിപ്പിച്ചിരുന്നു. എല്ലാവരും ആരാണ് ഔട്ടാവുക ചോദിച്ചപ്പോൾ എല്ലാവരും അൻസിബയുടെ പേരാണ് പറഞ്ഞത്. ആരും ഗബ്രിയുടെ പേര് ഒരാൾ പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗബ്രി ഔട്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ആഗ്രഹമുണ്ടെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല വീട്ടുകാരും. പക്ഷെ ജാസ്മിൻ ഇതൊരിക്കലും താങ്ങാൻ സാധിക്കുന്നില്ല. ജാസ്മിൻ ആകെ തകർന്ന് തരിപ്പണായിട്ടുണ്ട്. ഭയങ്കര കരച്ചിലാണ്. അവനെ തിരിച്ചു കൊണ്ടുവന്നൂടെ, അവൻ എന്നെക്കാളും നല്ല ഗെയിമറാണ്, എനിക്ക് അവനില്ലാതെ പറ്റില്ല, എനിക്ക് അവനില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞ് കരയുന്നുണ്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ ജാസ്മിൻ ഇനി തകർന്നു പോവോ അതേ നന്നായിട്ട് ഗെയിം കളിക്കോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നന്നായിട്ട് എന്തായാലും ഗെയിം കളിക്കാൻ സാധിക്കട്ടെ. ഇനിയിപ്പോൾ മുന്നോട്ട് പോകല്ലാതെ വേറെ വഴിയില്ലല്ലോ.